മുസ്ലിം ജനവിഭാഗത്തിന് പോലീസിൽ എം എസ് പിയിൽ ജോലി ചെയ്യാൻ സാധിക്കാത്ത തെറ്റായ ചില നിയമം കേരളത്തിലുണ്ടായിരുന്നു. ആരാ എടുത്തു മാറ്റി? ഇടതുപക്ഷ ഗവൺമെന്റ് അല്ലേ? അതിന്റെ ഭാഗമായി മലപ്പുറം ജില്ലയിലെ ഒരുപാട് ചെറുപ്പക്കാർക്ക് ജോലി ലഭിച്ചു. അവികസിതമായ മലപ്പുറം ജില്ലയെ വികസിപ്പിക്കാൻ വേണ്ടി ഒട്ടേറെ നിലപാടുകളെടുത്ത ഇടതുപക്ഷ സർക്കാരാ. ഇത് ഞങ്ങളിന്ന് ചർച്ച നടന്നാൽ പറയായിരുന്നു, ആംബുലൻസ് കൊണ്ടുവേണ്ടി വരുമായിരുന്നു പ്രതിപക്ഷ നേതാവിനെ. എന്നിട്ട് ഭീരു ഓടി ഒളിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് കേരളം ഇന്ന് വരെ കണ്ട ഏറ്റവും ഭീരുവായ പ്രതിപക്ഷ നേതാവായി വി ഡി സതീശൻ മാറിയിരിക്കുകയാണ്. അദ്ദേഹത്തിനെ ഒരു സെമിനാറിനൊക്കെ വിടാം, എന്നാൽ ഇതുപോലുള്ള ഒരു ഫൈറ്റിൽ വർത്താനം പറയാൻ പറ്റും. ഞാൻ വ്യക്തിപരമായി ആക്ഷേപിക്കില്ല, അദ്ദേഹം എപ്പോഴും വ്യക്തിപരമായി ആക്ഷേപിക്കില്ല, ഞാൻ അങ്ങനെ ആക്ഷേപിക്കാൻ ഉദ്ദേശിച്ചതല്ല. ഒരു സെമിനാറിന് വിടാം, സമരാനുഭവം ഇല്ലാത്തതിന്റെ ഭാഗമായി ഇതുപോലുള്ള ഘട്ടങ്ങളിൽ ഒരു തീരുമാനം എടുക്കാൻ അദ്ദേഹത്തിന് പറ്റില്ല. കുറെ ഡയലോഗ് ഇങ്ങനെ അടിക്കും, വെറും ഡയലോഗായി മാറുന്ന സ്ഥിതി വരുന്നു. അതുകൊണ്ട് കേരളം കണ്ട ഏറ്റവും വലിയ ഭീരുവായ പ്രതിപക്ഷ നേതാവായി വി ഡി സതീശൻ മാറി. ഇത് ഇന്ന് മുൻ പ്രതിപക്ഷ നേതാവ് തന്നെ പറഞ്ഞു കഴിഞ്ഞു. സഭ ഇന്ന് വരെ കാണാത്ത ഒരു സംഭവവികാസമാണ് നടന്നിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞു.
ഈ സ്വർണ്ണക്കടത്തിൽ ലീഗിനെ പറ്റി കുറച്ച് ആരോപണങ്ങൾ അന്തരീക്ഷത്തിലുണ്ട്. അപ്പൊ അതുകൂടി നിഴലിച്ചോ ഇന്നത്തെ ഈ പ്രതിപക്ഷത്തിന്റെ?
എല്ലാ കാര്യവും ചർച്ച ചെയ്യണമെന്ന്, ഒരു കാര്യം ഒഴിവാക്കരുത്. നമുക്കൊരു ഓപ്പൺ ഫൈറ്റിലേക്ക് പോകാലോ, എല്ലാ കാര്യവും ചർച്ച ചെയ്യണം. ഇവിടെ തെറ്റായ നില സ്വീകരിക്കുന്നവരാരൊക്കെ ഒക്കെ ചർച്ച ചെയ്ത് പോകണം, എല്ലാ കാര്യവും ചർച്ച ചെയ്ത് പോകണം. വെറുതെ വർത്താനം പറഞ്ഞാൽ പോരാ, ചർച്ചയ്ക്ക് തയ്യാറാവണം. മുഖ്യമന്ത്രി അടിയന്തരമായി വിഷയത്തെ കണ്ടുകൊണ്ട് വളരെ ബോധപൂർവം ഈ വിഷയത്തെ കരിവാരി തേച്ച് കുപ്രചരണം നടത്തുന്നത് കണ്ടുകൊണ്ട് സഭയിൽ ചർച്ച ചെയ്യാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ട് കേരളത്തിന്റെ ചരിത്രത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ? പ്രതിപക്ഷം കൊണ്ടുവന്ന നോട്ടീസിന്റെ ഭാഗമായുള്ള അടിയന്തര പ്രമേയം ചർച്ച ചെയ്യാൻ തയ്യാറാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ട് ഓടി ഒളിച്ചൊരു പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷ അംഗങ്ങളും നാണം കെട്ട നിലയിലേക്ക് പ്രതിപക്ഷം പോയില്ലേ? ഇതൊരു വസ്തുതയാണ്. അതുകൊണ്ട് ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, കേരളത്തിലെ പ്രതിപക്ഷ നേതാക്കന്മാരെ എടുത്താൽ ഏറ്റവും ഭീരുവായ, വെറും ഡയലോഗ് മാത്രമുള്ള ഏറ്റവും ഭീരുവായ പ്രതിപക്ഷ നേതാവ് ആരാണെന്നുള്ളതിന് ഒരു അവാർഡ് തീരുമാനിച്ചാൽ ഒരു സംശയം വേണ്ട, അത് വി ഡി സതീശന് ലഭിക്കും.
സ്വർണ്ണക്കടത്തിൽ ലീഗിനെതിരെ പരാമർശം നിയമസഭയിൽ ഉണ്ടാകുമെന്ന്
എല്ലാം നമുക്ക് ചർച്ച ചെയ്യാന്ന്, എല്ലാം ചർച്ച ചെയ്യാം. ചർച്ച ചെയ്ത് മുന്നോട്ട് പോകാനാണല്ലോ നിയമസഭ. എല്ലാം ചർച്ച ചെയ്ത് പോകാം. വെറും വർത്താനം മാത്രം പറഞ്ഞാൽ പോരാ, ചർച്ചയ്ക്ക് തയ്യാറാവണം. ഓക്കെ.